Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയനാണ്. കേരളം എങ്ങനെ ഇങ്ങനെയായി? ഇത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിൽ, സാമൂഹ്യ പുരോഗതിയിൽ കുടുംബശ്രീ പ്രസ്ഥാനം നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ലോകത്തിനു മുന്നിൽ കേരളം കാട്ടുന്ന സ്ത്രീ ശാക്തീകരണ മാതൃകയാണ് കുടുംബശ്രീ.
കേവലം സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ ലഘൂകരണം രണ്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുടുംബശ്രീ അന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ കൂട്ടായ്മയായി.
വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായി മത്സരിക്കുകയാണ് നമ്മുടെ കുടുംബശ്രീ. എൺപതിനായിരം കോടി രൂപയാണ് കുടുംബശ്രീ കൈകാര്യം ചെയ്യുന്നത്. ബാങ്കുകൾ മത്സരിക്കുകയാണ് മൈക്രോ സംരംഭങ്ങൾക്കുൾപ്പെടെ വായ്പ നൽകാൻ.
ഇന്ന് എൺപതിനായിരം കോടി രൂപ ഒരു ഈടും ഇല്ലാതെ കുടുംബശ്രീകളുടെ കൈകളിലേക്ക് എത്തിക്കാൻ ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ ഒക്കെ മത്സരിക്കുന്ന വലിയ ഒരു അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ നിഘണ്ടു, മലയാളത്തിൻ്റെ നിഘണ്ടു ഒന്ന് മാറ്റി എഴുതിയാൽ ഒരു പക്ഷേ വിശ്വാസത്തിൻ്റെ പര്യായപദമായി ഒന്നാമത് അലങ്കരിക്കുന്നത് കുടുംബശ്രീ എന്ന നാമധേയമാകുന്നതൊരു സംശയവും അക്കാര്യത്തിൽ. ആ നിലയിലേക്ക് കുടുംബശ്രീ ഇന്ന് എന്ത് കാര്യം ഏൽപ്പിക്കുന്നത് ആദ്യം ഭരണാധികാരികളുടെ മുമ്പിൽ കുടുംബശ്രീ എന്ന പേരാണ് വരുന്നത്.
അതിശയിപ്പിക്കുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ വർത്തമാനമാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ നമ്മളോട് പങ്കുവെക്കുന്നത്. B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.